എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് newyear ആണ്, ഒരു പുതിയ വർഷം. എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി newyear. അപ്പോൾ ഈ രാത്രിയിലൊക്കെ തണുപ്പായതുകൊണ്ട് തലേന്ന് അരി ഉഴുന്നൊക്കെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഓടിച്ചെന്ന് ആദ്യം നോക്കുന്നത് അതായിരിക്കും, പുളിച്ചൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ. അങ്ങനെ ഇവിടെ എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉപ്പൊക്കെ ഇട്ട് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ വെളിയിലോട്ടിറങ്ങി. ഇത് രണ്ട് പുളിയാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ എനിക്ക് കിട്ടിയ രണ്ട് പുളിയൊക്കെ ഞാൻ എടുത്തുകൊണ്ട് പോയി അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇന്ന് അച്ഛന് രാവിലെ ജോലിക്ക് പോകാൻ നേരത്ത് ചോറ് കൊണ്ടുപോകണമായിരുന്നു. അപ്പം അമ്മയാണെങ്കിൽ ചോറ് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യമൊക്കെ അങ്ങ് ചെയ്ത് വെക്കാമെന്ന്. അങ്ങനെ ഞാൻ ഇഡ്ഡലിയെല്ലാം കോരി ഒഴിച്ച് നമ്മുടെ ഇഡ്ഡലിത്തട്ടിലെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്നലെ അമ്മയുടെ വീട്ടിൽ പോയപ്പം ഒരു കുഞ്ഞൊരു ചക്ക കിട്ടി. അപ്പോൾ ആ ചക്ക കൊണ്ട് നമുക്ക് തോരന വെക്കാനാണ് വിചാരിച്ചത്. അങ്ങനെ ദേ അമ്മ ദേ അവിടെ ഇരുന്ന് ചക്ക ഇങ്ങനെ കൊത്തിപ്പൊടിക്കുകയാണ്. അമ്മ ആദ്യം എന്നോട് പറഞ്ഞു നമുക്കിങ്ങനെ കുക്കറിനകത്ത് ഇത് കഷ്ണിച്ചിട്ടിട്ട് വേവിച്ചിട്ട് ഇങ്ങനെ ഇടിച്ചെടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇടിച്ചക്ക തോരൻ പോലെ കിട്ടുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട അമ്മ, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും കാണത്തില്ല, നമുക്കിങ്ങനെ കൊത്തിപ്പൊടിച്ചെടുക്കാമെന്ന്. അങ്ങനെ അമ്മ അവിടെ ഇരുന്ന് അതൊക്കെ കൊത്തിപ്പൊടിക്കട്ടെ. അപ്പോൾ അമ്മ എനിക്ക് രാവിലെ തന്നെ മീനെല്ലാം കഴുകി തന്നിട്ടുണ്ടായിരുന്നു വൃത്തിയാക്കി. അപ്പോൾ ഞാൻ ദേ അരപ്പെല്ലാം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് റെഡിയായി വന്നപ്പോഴത്തേക്കും ദേ നമ്മുടെ ഇഡ്ഡലിയെല്ലാം ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാണാൻ തന്നെ എന്തൊരു ഭംഗിയുണ്ടല്ലേ, കാണാൻ മാത്രമല്ല നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയായിരുന്നേ. അങ്ങനെ ഇഡ്ഡലിയെല്ലാം ഞാൻ ഇളക്കി മാറ്റി വെച്ചപ്പോഴത്തേക്കും ദേ നമ്മുടെ അരപ്പെല്ലാം മീൻകറിയുടെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ദേ മീനെല്ലാം അങ്ങോട്ട് പെറുക്കിയിട്ട്. നല്ല നാടൻ പുഴമീനായിരുന്നു, നമുക്ക് തലേന്ന് കിട്ടിയതായിരുന്നു. സിലോപ്പി ഉണ്ടായിരുന്നു, കരിമീനുണ്ടായിരുന്നു, പിന്നെ പള്ളത്തിക്കുഞ്ഞുങ്ങൾ, അങ്ങനെ കുറേ മൂന്ന് ഐറ്റം മീനുണ്ടായിരുന്നു. എൻ്റെ കെട്ടിയവനാണെങ്കിൽ ദേ ഇതേപോലത്തുള്ള ഈ നാടൻ മീനൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ വിടത്തില്ല, അത് അപ്പം തന്നെ ഇങ്ങ് മേടിച്ചോളും. തലേന്ന് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്കാണ് ഈ മീൻ കണ്ടത്. മീൻ കണ്ട പാടെ പുള്ളിക്കാരൻ അങ്ങ് ഓടി അത് മേടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വേണ്ട, വേറെ വല്ല മീൻ മേടിക്കാം, എപ്പോഴും ഈ മീൻ കൂട്ടി കൂട്ടി മടുത്തെന്ന്. അപ്പോൾ എന്നോട് പറയാം നീ മാത്രമേ ഇങ്ങനെ പറയത്തുള്ളൂ, ഈ മീൻ കൂട്ടി കൂട്ടി മടുത്തെന്ന്, ഇത് നല്ല നാടൻ മീനാണെന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ട് ആൾ പോയി ആ മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ദേ നമ്മുടെ ഇഡ്ഡലിയെല്ലാം ഇവിടെ ഒരു തട്ടെല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലിക്ക് സാമ്പാറിൻ്റെ കൂടെ ദേ ഈ വെള്ള ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പം ഞാൻ ദേ ചമ്മന്തിയൊക്കെ അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ പള്ളത്തി കുഞ്ഞുങ്ങളായതുകൊണ്ടാണ് ഇങ്ങനെ തേങ്ങ അരച്ച് കറി വെച്ചത്. കുരുമുളകൊക്കെ ഇട്ട് ഇങ്ങനെ തേങ്ങ അരച്ച് കറി വെക്കുമ്പോൾ ഒരു മുളക് ഇട്ട് വെക്കുന്നതിനെക്കാട്ടിലും ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുന്നത്. അങ്ങനെ നമ്മുടെ സാമ്പാറും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഒക്കെ റെഡിയാക്കി വെച്ചപ്പോഴത്തേക്ക് അമ്മ ദേ നമ്മുടെ ചക്കയെല്ലാം കൊത്തിപ്പൊടിച്ച് ഇനി എടുത്തിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ നമ്മുടെ താരം. അപ്പം ദേ നമ്മുടെ ചക്കയെല്ലാം കൊത്തിപ്പൊടിച്ച ചക്കയെല്ലാം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ കടുവൊക്കെ വറുത്തിട്ട് ചക്കയും ഉപ്പും പിന്നെ അതിൻ്റെ വേണ്ട അരപ്പും എല്ലാം കൂടി ഇട്ട് വെച്ച് തപ്പിപ്പൊത്തി അങ്ങ് ഇങ്ങനെ ചെറിയ ഫ്ലെയിമിലിട്ട് അങ്ങ് വെച്ചിട്ടുണ്ട്. സാധാരണ തോരൻ അരയ്ക്കുന്ന അരപ്പാണ്, തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും കൂടെ ഉള്ള അരപ്പാണ്. അതെല്ലാം കൂടി ഇങ്ങനെ തപ്പിപ്പൊത്തി അങ്ങ് വെച്ചാൽ മതി കടുക് വറുത്തിട്ട്. പിന്നെ ഒരു ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. വളരെ സിമ്പിളാണ് ഈ ഒരു തോരൻ വെക്കാനായിട്ട്. പക്ഷേ അടിപൊളി ടേസ്റ്റുമാണ് ഈ ഒരു തോരന്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു തോരനാണ് ഈ ചക്ക കൂമ്പ് തോരന, അങ്ങനെയൊക്കെയുള്ള തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് രാവിലെ തന്നെ പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് ഭയങ്കര ബോറടിയായിരുന്നു. പിന്നെ നമ്മൾ ടി വിയിലൊരു സിനിമയൊക്കെ കണ്ട്. ഇന്ന് നമ്മുടെ ടി വിയിൽ ഉദയനാണ് താരം സിനിമയുണ്ടായിരുന്നു. അപ്പോൾ ഏഷ്യാനെറ്റ് പ്ലസിനകത്ത് അങ്ങനെ ആ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരുന്ന് അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് മീൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു വറക്കാനായിട്ട്. ഉച്ചയ്ക്ക് വറക്കാമെന്ന് കരുതി. അങ്ങനെ അത് വറക്കാനായിട്ട് ഞാൻ അടുക്കളയിലോട്ട് വന്നപ്പോൾ വെയിലിനൊരു മങ്ങൽ. അപ്പം ഞാനിങ്ങനെ നോക്കിയത് ഇനി മഴയാണോ എന്തോ പറ്റി, വെയിലിന് നല്ലതായിട്ട് ഇങ്ങനെ ഒരു മങ്ങലുണ്ടായിരുന്നേ. സാധാരണ ആ ഒരു സമയത്തൊക്കെ നല്ല നല്ല വെയിലായിരിക്കും, പക്ഷേ ഇന്നൊരു മങ്ങൽ പോലെ തോന്നി. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കി. കൂട്ടത്തിൽ വലിയ മൂന്ന് മീനാണ് ഞാനിവിടെ വറക്കാനെടുത്തിരിക്കുന്നത്.
ഇത് നമ്മുടെ മീൻ വറുത്ത ചട്ടിയാണ്. അങ്ങനെ മീനെല്ലാം വറുത്ത് കഴിഞ്ഞപ്പം ആ മീൻ വറുത്ത പാൻ ഞാനിങ്ങെടുത്ത് എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് ദേ ചോറിട്ടിട്ടുണ്ട്. ചോറും പിന്നെ ഇത് നമ്മുടെ ഡബിൾ ഉളിക്ക അച്ചാറും പിന്നെ ഇത് കുറച്ച് ഇങ്ങനെ മുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇതിനകത്തിട്ട് ഇങ്ങനെ കുഴച്ച് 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 ഇങ്ങനെ എപ്പോഴും ഒന്നുമില്ല, ഇങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ ഒരു കൊതി തോന്നുമ്പോൾ ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഇങ്ങനെ കഴിക്കണം. അടിപൊളി ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെ ഇപ്പം എനിക്ക് വായിക്കൂടെ വെള്ളം വരുവാ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണേ. എന്റെ പൊന്നു, ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ്. ഇതിങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ ഉരുളയാക്കി കഴിക്കണം, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ.
എൻ്റെ അമ്മോ, ഇതിന് സൂപ്പർ ടേസ്റ്റാണ്. ഈ മീൻ വറുത്ത ചട്ടി, അതേപോലെ അച്ചാറിട്ട് വെച്ച ചട്ടി, അതൊക്കെ അങ്ങോട്ട് കോരി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആ ചട്ടിയിൽ കുറച്ച് ചൂട് ചോറിട്ടിട്ട് ഇങ്ങനെ തിന്നണം, സ്വർഗ്ഗം. പിന്നെ നമ്മൾ വൈകിട്ട് ചെട്ടികുളങ്ങര അമ്പലത്തിലോട്ട് പോയിട്ടുണ്ടായിരുന്നേ. കണ്ണും മനസ്സും ഒക്കെ ഒരുപോലെ നിറഞ്ഞൊരു അന്തരീക്ഷമായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ വൈകിട്ടൊക്കെ ഈ അമ്പലത്തിൽ പോകുമ്പോൾ ഒരു പ്രത്യേകതയാണ്. രാവിലെ പോകുന്നതിനേക്കാളും നല്ലത് എനിക്ക് കുറച്ചുകൂടെ എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് ഈ വൈകിട്ട് പോയിരിക്കാനാണ്. അത് നമ്മൾ തൊഴുത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിനും നമ്മുടെ കണ്ണും ഒക്കെ ഒരു ഭയങ്കരമായിട്ടത് പറയാൻ പറ്റത്തില്ല, ആ ഒരു ഫീലാണ്. അങ്ങനെ നമ്മൾ ചെന്ന സമയം ദീപാരാധന സമയമായിരുന്നു. അങ്ങനെ ദീപാരാധനയൊക്കെ കണ്ട് തൊഴുതിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye.